മൂന്നാമതായി പരിശുദ്ധ ഖുർആനിലെ ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ കുറിച്ചുള്ള ഖുർആനിലെ പരാമർശങ്ങളിൽ കാണാൻ കഴിയുന്ന മറ്റൊരു അത്ഭുതം, ഖുർആനിന്റെ അവതരണ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങളൊന്നും തന്നെ ഖുർആനിലില്ല എന്നുള്ള സത്യമാണ്. അവിടെ ഖുർആന്റെ അവതരണ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന, ഖുർആന്റെ അവതരണ കാലഘട്ടത്തിലല്ല, പതിനെട്ടാം നൂറ്റാണ്ട് വരെ നിലനിന്നിരുന്ന വിശ്വാസം, പതിനേഴാം നൂറ്റാണ്ട് വരെ നിലനിന്നിരുന്ന വിശ്വാസം എന്തായിരുന്നു? പുരുഷ ബീജത്തിൽ നിന്ന് മാത്രമായിട്ടാണ് കുഞ്ഞുണ്ടാകുന്നത് എന്ന വിശ്വാസമായിരുന്നു. അഥവാ പുരുഷന്റെ ബീജത്തിൽ ഒരു കുഞ്ഞിന്റെ ഒരു ചെറിയ ഒരു മിനിയേച്ചർ ബേബി എന്നാ പറയാ, ഒരു കുഞ്ഞിന്റെ ഒരു ഒരു വളരെ ചെറിയൊരു കുഞ്ഞുണ്ട് എന്നും ആ ബീജത്തിലെ ആ ചെറിയ കുഞ്ഞിന് വളരാനുള്ള കേവലം ഒരു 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 വളർത്തു സ്ഥലം മാത്രമാണ് സ്ത്രീയുടെ ഗർഭപാത്രം എന്നും സ്ത്രീയുടെ ശരീരത്തിന് കുഞ്ഞിന്റെ വളർച്ചയുമായി യാതൊരു രൂപത്തിലും കുഞ്ഞിന്റെ നിലനിൽപ്പുമായി യാതൊരു തലത്തിലും ബന്ധപ്പെടുന്നില്ല എന്നുമായിരുന്നു പതിനേഴാം നൂറ്റാണ്ട് വരെ നിലനിന്നിരുന്ന വിശ്വാസം. പുരുഷൻ സ്രവിക്കുന്ന ശുക്ലത്തിൽ ഒരു കുഞ്ഞ് ഒളിച്ചിരിക്കുന്നുവെന്നും ആ സ്ത്രീ ആ കുഞ്ഞിന് വളരാൻ ആവശ്യമായ ഒരു പാത്രം മാത്രമാണെന്നുമായിരുന്നു പതിനേഴാം പതിനേഴാം നൂറ്റാണ്ട് വരെയുള്ള വിശ്വാസം. ഇത് വ്യക്തമാക്കുന്ന ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാലിൽ ഹാർട്ട് സോക്കർ എന്നറിയപ്പെട്ട പാരീസിലെ ഒരു പ്രഗത്ഭനായ ചിത്രകാരൻ വരച്ചൊരു ചിത്രമാണിത്. ഇത് ഒരു തുള്ളി പുരുഷ ബീജമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു കുഞ്ഞ്, ആ കുഞ്ഞ് വളരുക മാത്രമാണ് ഗർഭപാത്രത്തിൽ വെച്ച് ചെയ്യുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിനും അദ്ദേഹത്തിന് മുൻപും ഏകദേശം അദ്ദേഹത്തിന്റെ സമകാലികരുമായിട്ടുള്ള ആളുകൾക്കുള്ള വിശ്വാസം. പിന്നീട് ഭ്രൂണശാസ്ത്ര രംഗത്ത്, ലൈംഗിക ശാസ്ത്ര രംഗത്ത് നിരവധി പഠനങ്ങൾ നടന്നു. അപ്പോൾ നമുക്ക് മനസ്സിലായി എന്താണ്, സ്ത്രീയുടെയും പുരുഷന്റെയും ബീജങ്ങൾ കൂടിച്ചേർന്നുകൊണ്ടാണ് കുഞ്ഞുണ്ടാകുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ. ഖുർആനിലെ എഴുപത്തിയാറാമത്തെ അധ്യായം സൂറത്തുൽ ഇൻസാനിലെ രണ്ടാമത്തെ വചനം. അതെ, കൂടിച്ചേർന്നുണ്ടായ ഒരു ബീജത്തിൽ നിന്ന് ആണ് നിങ്ങളെ നാം മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത്. കൂടിച്ചേർന്നുണ്ടായ ബീജം, കൂടിച്ചേർന്നുണ്ടായ ബീജം, ഈ പുരുഷ ബീജവും സ്ത്രീ ബീജവും കൂടിച്ചേരുകയും അങ്ങനെ കൂടിച്ചേർന്നുണ്ടാകുന്ന നുത്തുഫയിൽ ഇതാണ്, സിക്താണ്ഡത്തിൽ ഇതാണ് മനുഷ്യന്റെ സൃഷ്ടിയുണ്ടായത് എന്നുമുള്ള വസ്തുത പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഖുർആനിനെ വിശദീകരിക്കേണ്ട വ്യക്തി. ഇത് നമ്മുടെ കേവല വിശദീകരണമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടതായി സഹീഹ് മുസ്ലിമിലെ കിതാബുൻ നിക്കാഹിൽ നമുക്ക് ഹദീസ് കാണാൻ കഴിയും. ഒരു ജൂതൻ വന്നിട്ട് റസൂലുള്ളാഹിനോട് ചോദിക്കുകയാണ്, എന്തിൽ നിന്നാണ് മുഹമ്മദ് കുഞ്ഞുണ്ടാകുന്നത്? അപ്പൊ അദ്ദേഹം പറയുന്നു, സ്ത്രീയുടെയും പുരുഷന്റെയും ബീജങ്ങളിൽ നിന്ന്, സ്ത്രീയുടെയും പുരുഷന്റെയും ബീജങ്ങളിൽ നിന്ന് എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി. അതിന്റെ ഈ സ്ത്രീ പുരുഷ ബീജങ്ങളുടെ സംയോജനത്തിൽ ഇതാണ്, സങ്കലനത്തിൽ ഇതാണ് കുഞ്ഞുണ്ടാകുന്നത് എന്ന വചനം എന്നു എന്ന വസ്തുത പരിശുദ്ധ ഖുർആൻ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ പ്രഖ്യാപിക്കുകയാണ്, വസ്തുത മനസ്സിലാക്കി തരികയാണ്. ആ കാലഘട്ടത്തിലും പതിനേഴ് നൂറ്റാണ്ട് വരെയും നിലനിന്നിരുന്ന അന്ധവിശ്വാസം ഖുർആനിൽ ഇല്ല എന്നർത്ഥം, ഖുർആൻ ഇല്ല എന്നുള്ള വസ്തുതയാണ് നമുക്ക് പിന്നീട് ഉള്ള കാര്യം.